ഹായ് സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഇന്ന് മമ്പുറം വരെ പോയി.
അങ്ങനെ പള്ളിന്റെ മിനാരതാ.
കൊടിഞ്ഞി പള്ളിക്കത്തായം അവിടുത്തെ വൈകുന്നേരത്തെ കാഴ്ചകളാണ് കാണുന്നത്.
അങ്ങനെ
നല്ല അതിമനോഹരമായ കാഴ്ചയാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് വിശാലമായ പാടം, നല്ല രസമുണ്ട് കാണാൻ.
മേപ്പോട്ട് കൊടുത്താ
ആ കിളികൾ
താഴത്തേക്കുണ്ട്.
കുണ്ടൂര് കഴിഞ്ഞ് അവിടുന്ന് കുറച്ചങ്ങോട്ട് പോന്നാൽ
അത് പള്ളി കണ്ടാണല്ലേ?
ചെറുമുക്ക് കഴിഞ്ഞ് പള്ളിക്കത്തായം എന്ന് പറയും.
അങ്ങോട്ട് നോക്കാണി, അങ്ങോട്ട് നോക്കാണി, അങ്ങോട്ട് നോക്കാണി.
അവിടുന്ന് ഇങ്ങനെ നേരെ
ഓ, അത് കിട്ടുക.
തിരൂരങ്ങാടി വഴി മമ്പുറത്തേക്കാണ് വരുന്നത്.
ഇതാണ് പ്രകൃതി രമണീയ.
വരുന്ന സമയത്ത് കണ്ട കാഴ്ചകൾ ഇങ്ങനെ ക്യാമറയിൽ പകർത്തിയാണ്.
ഇവിടുന്ന് പുല്ലുണ്ടാക്കിക്കണേ അറിയാ ആട്.
വൈകുന്നേരം ആ സൂര്യൻ്റെ അസ്തമനം വളരെ രസകരമാണ്. അങ്ങനെ മമ്പുറം മക്കാമിലെത്തി. ആ സിയാറത്തൊക്കെ കഴിഞ്ഞ് അവിടെ ചുറ്റുഭാഗങ്ങളൊക്കെ സന്ദർശനം കഴിഞ്ഞ് അങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ മക്കാമിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരുന്നു. നല്ല മനസ്സിന് വളരെ ഒരു സന്തോഷം ഒക്കെ കിട്ടി. കുറച്ച് സമയം കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങനെ പോന്ന് അതിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ കണ്ട് തിരക്ക് കുറഞ്ഞൊരു സമയമായിരുന്നു. നാളെ ആളുകളൊക്കെ വളരെ വളരെ ശാന്തമായിട്ട്, നാളെ വ്യാഴാഴ്ചയാണല്ലോ, അപ്പോൾ ഇന്ന് ശാന്തമായൊരു അന്തരീക്ഷമായിരുന്നു അവിടെ.
പിന്നെ അങ്ങനെ പുതിയ മസ്ജിദ് ഉദ്ഘാടനം ചെയ്ത പുതിയ ജുമാഅത്ത് പള്ളിയാണ് ആ കാണുന്നത്. അങ്ങനെ പുഴയോരത്തേക്ക് പോയി. ആ പള്ളിയുടെ ചുറ്റുഭാഗം ഒക്കെ നല്ല കാണാൻ നല്ല ഉഷാറാണ്. അവിടെ കുറച്ചപ്പുറത്തവിടെ പള്ളിക്കാടാണ്. കുറേ ഖബറുകളുണ്ട്. അതൊക്കെ സന്ദർശിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോയാൽ അവിടെ പുഴയോരം കാണാം. പുഴയിൽ വെള്ളം കുറവാണ്. അങ്ങനെ അവിടെ അതിൻ്റെ ആ ഭാഗത്തൊക്കെ കയറി പിന്നെ മമ്പുറം മക്കാമിൻ്റെ ആ പഴയ ആ ഫോട്ടോ കാണാൻ നല്ല ഭംഗിയുണ്ട്. പുതിയ മസ്ജിദ്. അവിടെ പ്രാവുകൾ വട്ടമിട്ട് പറക്കുന്നു. അവിടുന്ന് നമ്മളെ ആദ്യത്തെ പാലാണ്. ഇപ്പോൾ പുതിയ പാലം വന്നിട്ടുണ്ട്. പഴയ പാലം ആ ഭാഗം കാണുന്നത്. ബാത്റൂമൊക്കെ പൊളിച്ചെല്ലാം ഉഷാറാക്കിയിട്ടുണ്ട്. എങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് വന്നാ കണ്ടാ നമ്മളെ പുതിയ പാലം. പിന്നെ കച്ചവടക്കാർ കാണാം. മമ്പുറം പൂമക്കാമിലെ മൗലദവീലവാസിലേ. മമ്പുറം കാണുമ്പോൾ ആ പാട്ട് ഇങ്ങനെ ഓർമ്മ വരും. നല്ല രസമാണ് ആ പാട്ട്. ആ തെങ്ങ് കണ്ടോ, അവിടെ സൂര്യൻ്റെ കാണാം. സൂര്യൻ അസ്തമിക്കാനായിട്ടുണ്ട്.
ഇതാ കച്ചവടങ്ങളാണ്. അവിടെ അങ്ങോട്ട് പോയപ്പോണ്ട് അവിടെ പുഴേൻ്റെ വക്കത്ത് ഒരാൾ അത്തറ് വിൽക്കുന്നുണ്ട്. അങ്ങനെ അത്തറ് വേണമെന്ന് വെച്ച് അങ്ങനെ അത്തറ് പുരട്ടി തന്നു. നല്ല സ്മെല്ലുള്ള അത്തറ്. എപ്പോൾ പോയാലും അവിടെ ഉണ്ടാവും ആ ഭാഗത്ത് അത്തറ്, തൊപ്പി കണ്ടാ അത്തറ് വിൽക്കുന്നുണ്ട് അവിടെ. അങ്ങനെ പുഴ കണ്ട്, പുഴയിൽ വെള്ളം കുറവാണ്. പുഴവക്കത്തുള്ള പള്ളി കണ്ട നല്ല ഉഷാറ്, സൂപ്പർ, നല്ല രസമുണ്ട് കാണാൻ. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് വെള്ളം നല്ല നല്ല ഒഴുക്കുണ്ടാവും മഴക്കാലമൊക്കെ വന്നാൽ. നമ്മളെ പുതിയ പാലാണ് കണ്ട, അവിടെ നിന്ന് തന്നെ ഇങ്ങോട്ട് കുറച്ചപ്പുറത്തേക്ക് നോക്കിയാൽ പഴയ പാലാണ്. മുമ്പ് കുട്ടിക്കാലത്തൊക്കെ തോണിയിലായിരുന്നു നമ്മൾ ആ കരന്ന് ഇക്കരക്ക് വരൽ. ഒരു സമയത്ത് തോണി മറിഞ്ഞതൊക്കെ നമ്മൾ ഇപ്പോഴും നമ്മളെ മനസ്സിലിപ്പോഴും കാണുന്നുണ്ട്. കുറേ മുമ്പ് നമ്മളെ കുട്ടിക്കാലത്തൊക്കെ പിന്നെ തോണിയിൽ നിന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് കടക്കലായിരുന്നു തോണി വഴി. അതാ പഴയ പാലാണ്. ഇടയ്ക്കൊക്കെ പോകാറുണ്ട്, പുഴയിൽ നിന്ന് കുളിക്കാറുണ്ട്. ആ പുഴയിൽ ഇറങ്ങിയാൽ ചെറിയ പരൽ മീനുകളുണ്ടാവും. അത് കാലിലിങ്ങനെ വന്നിട്ട് ഇങ്ങനെ കടിക്കും. ഭയങ്കര രസമാണ്. കാലിങ്ങനെ വെച്ച് കൊടുത്താൽ ആ പരൽ മീൻ ഇങ്ങനെ വന്നിട്ട് കാലുമ്മ ഇങ്ങനെ മാലിസിടും. അവിടെ ഒരു സഹോദരൻ എന്തോ കഴുകുന്നുണ്ട് അതിൻ്റെ അപ്പുറത്ത്. വളരെ ശാന്തമായിട്ട് ഒഴുകാണ് പുഴയാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ കച്ചവടങ്ങളാണ്.
തേനീച്ച അല്ല, തേന് വെളിച്ചെണ്ണ.
ഞാനും എൻ്റെ സുഹൃത്തും കൂടിയാണ് പോയത് വൈകുന്നേരം. സ്ത്രീകൾക്ക് പോകാനുള്ള പ്രത്യേക ഏരിയ ആണത്. ഓട്ടോറിക്ഷൻ്റെ ബാക്ക് ഭാഗം തുറന്നിട്ട് അവിടെ അത്തറ്, തൊപ്പി, പിന്നെ അതിൻ്റെ നേരെ മുന്നിൽ മക്കാമിൻ്റെ നേരെ മുന്നിലുള്ളൊരു ഹോട്ടലാണ്. അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ചായ ഒക്കെ കുടിച്ച് സമൂസയും ചായ. പിന്നെ അപ്പുറത്തൊരു സുഹൃത്തുണ്ട്, നമ്മളെ അതായിരിക്കണ പാപ്പ, അത്തറ് വിൽക്കുന്ന ആളാണ്.
അങ്ങോട്ടേക്കാണ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാച്ചിട്ട്.
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Okay, thank you.